ചേട്ടോ.
ആ.
അടിപൊളി ബിരിയാണി.
ആ, സൂപ്പർ അല്ലേ?
അടിപൊളി.
കഴിക്കിട്ടാ. ചിക്കൻ കഴിക്കണില്ലേ?
ചിക്കൻ അവിടെ ഇരുന്നോട്ടോ, ഞാൻ കഴിച്ചോളാം.
ഇത് അച്ചാറ കൂട്ടിട്ട്.
ആ, അല്ലേ വേണ്ട, ചിലപ്പോ സീനാവും. മുട്ട ഒരു കഷ്ണം കഴിച്ചാലോ? വേണ്ട.
എന്ത് തീറ്റ തിന്നണത് ദൈവമേ. ഇനിയിപ്പൊ പണിക്കാർക്ക് ഇനി വേറെ ബിരിയാണി ഉണ്ടാക്കേണ്ടി വരും.
ഓ ചേട്ടോ.
ആ.
ഇവിടെ അൺലിമിറ്റഡ് അല്ലേ ബിരിയാണി?
ആ, റൈസ് അൺലിമിറ്റഡാ.
റൈസ് അപ്പോ ലേശം കൊണ്ട് റൈസ് ഇട്ടോ.
ഇനി റൈസ് വേണം?
ആ, വിശക്കുണ്ട്.
അതെ, എന്നാ മോനെ ആ ബിരിയാണി റൈസ് കുറച്ചെടുത്ത് ഞാൻ പയ്യനെ കൊടുക്കാൻ വേണ്ടിട്ടാ. ഇത് മുഴുവൻ കഴിച്ചു, ഇത് മുഴുവൻ കഴിക്കിട്ടാ.
ആ.
ഇത് വയറിറച്ചി കഴിച്ചോളാം. ഏയ്, മുട്ട കഴിച്ചില്ലല്ലോ, മുട്ട കഴിക്ക്.
മുട്ട ഞാൻ കഴിക്കാ. എന്തൊക്കെയാ അറിയണ്ടേ? മുട്ട കഴിക്കി, ചിക്കൻ കഴിക്കി, ഞാനല്ലേ കഴിക്കണത്? ഇയാളതൊക്കെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. താൻ റൈസിന്റെ കാര്യം അന്വേഷിച്ചാൽ മതി.
ഓ, മൂന്നാമത്തെ ട്രിപ്പുള്ള ഭയം ബിരിയാണി തിന്നണം. എന്ത് തീറ്റയും തിന്നണം.
ഡോ.
ആ.
കുറച്ചുകൊണ്ട് ബിരിയാണി ഇട്ടാ.
റൈസ് ഇനിയും വേണ?
ഇവിടെ അൺലിമിറ്റഡ് ആന്ന് പറഞ്ഞിട്ട്.
അല്ല, അതൊക്കെ ശരിയാണ്. ഓ, എന്നാ മോനെ ആ ബിരിയാണി ആ ചെമ്പ് മൊത്തം എടുത്തടാ.
ഓ, ഇവിടെ ഈ കട കാലിയാക്കുന്നൊക്കെ പറയാറില്ലേ ഡ്രസ്സിന്റെ, അതുപോലെ ബിരിയാണി കാലിയാക്കുന്ന പറഞ്ഞിട്ട് വല്ല ഓഫർ ഉണ്ടോ?
ആ, ഇത് മുഴുവൻ കഴിച്ചോ നീ.
അത് ഇട്ടോ ചേട്ടാ, ഇട്ടോ. നീ പിസ്ക്, ഞാൻ കഴിച്ചോളാം.
ആ.
കളയല്ലേ.
പോരെ?
ആ.
ഇത് മുഴുവൻ കഴിക്കിട്ടാ. നമ്മളേ വയറ് നിറയണം, നമുക്ക് അതാണ് പ്രധാനം.
ആ.
വയറ് നിറഞ്ഞ് പോണ ആളുകൾ നമ്മള്.
മനസ്സ് നിറയണ്ടേ?
മനസ്സ്, വയറ് നിറഞ്ഞ മനസ്സ് നിറയല്ലോ.
അതൊന്നും അറിയൂല. ഇത് കഴിച്ചിട്ട് ഞാൻ മനസ്സ് നിറയാൻ നോക്കട്ടെ.
അതെ, അപ്പൊ കഴിക്കിട്ടാ.
ആ.
ഓ, എന്നാ മോനെ ആ ബിരിയാണി ചെമ്പ് മൊത്തം അടിച്ചു കൂട്ടില്ല, എല്ലാം എടുത്ത നീ. കവറിലൊക്കെ ആക്കണ്ടല്ലോ.
ചേട്ടാ.
ആ.
എത്രയായി?
അതിപ്പോ 140 രൂപ.
ചേട്ടാ, 140 ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അതെ.
ആ.
നാളെയും അൺലിമിറ്റഡ് ബിരിയാണി ഉണ്ടോ അവിടെ?
നാളെ ബിരിയാണി ഇല്ല, കഞ്ഞിന് കഞ്ഞി.
കഞ്ഞിയാ?
ആ.
കഞ്ഞി വേണ്ട, വേറെ അൺലിമിറ്റഡ് കിട്ടുന്ന ബിരിയാണി കടയില്ല?
അൺലിമിറ്റഡ് ഇല്ല, ലിമിറ്റഡ് കിട്ടും ഇവിടെ.
ലിമിറ്റഡ് എവിടെ നിന്ന് കിട്ടാ?
അത് എറണാകുളം ഗുരുവായൂർ ബസ്സില്ലേ?
ആ.
അതിൽ കയറി പോക്കാം നീ.
ജോസിനെ കളിയാക്കിയില്ല, തരാട്ടാ.
നീ പോയിക്കോ, പോയിക്ക.
ആരാധകർ തന്നെ പിച്ചിണ്ട്.
നീ പോയിക്കടാ, പോയിക്കടാ, പോടാ പോടാ. നിന്നെ പോലെ നാലാള് വന്നല്ലേ എന്റെ കട പൂട്ടി പോയി. എന്ത് ചെയ്യും ദൈവമേ.
ദാസപ്പോ, ദാസപ്പോ.
ജോസ്, നീ ബിരിയാണി മേടിച്ച?
ആ, നീയല്ലേ പറഞ്ഞത് വെഡിങ് ആനിവേഴ്സറി ഒരു ബിരിയാണി മേടിച്ചോണ്ടിരാൻ?
പൈസ തരാത്ത നീ മേടിക്കില്ലെന്ന് ഞാൻ വിചാരിച്ചേ.
പൈസ തന്നില്ലേ എന്താ? ജോസിനോട് ഒരു കാര്യം പറഞ്ഞാൽ മേടിക്കാണ്ടിരിക്കൂ.
എടാ, ഭയങ്കര സന്തോഷാടാ. എത്രയാടാ ജോസ്?
അതിന്റെ 140.
140.
ആ.
നീ എവിടെ മേടിച്ചേ?
നമ്മള് രാജുഭായിയുടെ കടയിൽ നിന്ന്.
രാജുഭായ?
ആ.
രാജുഭായി ഇങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ.
എന്താടാ?
അതല്ല, 140 അല്ലേ പറഞ്ഞത്, 200 ഉണ്ട് എന്റെ, ബാക്കി തരാനില്ല.
അത് കൊഴപ്പില്ല, നീ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചേ.
ബിരിയാണി കഴിക്കാൻ പറ്റൂല.
എന്തേ?
കർക്കിടക മാസല്ലേ, ഞാൻ 7 ദിവസം വ്രതം എടുത്തിട്ടുണ്ട്.
നീ വ്രതൊക്കെ എടുക്കൂ?
ആ, ഞാൻ എല്ലാ വർഷവും എടുക്കും.
അതെ?
ആ.
അന്നാ നീ എന്തേലും മേടിച്ചേക്ക്.
ആ, അതെ.
ആ.
അതില് മുട്ടയും ചിക്കൻ പീസും ഉണ്ട്.
ആ.
അത് കൊതി പറ്റാണ്ട് നോക്കണോട്ടാ.
അതെ, ഞാൻ അവളോട് പറയാ.
ആ, പറഞ്ഞോളോ. ടാ.
അത് ഞാൻ പറയാ.
ടാ.
എടാ, സന്തോഷാണ് ജോസ്.
ആ. അവ Happy married life.
ആ. Oh, thank you, thank you. Wedding anniversary.
Okay. ആ, ശരി ട്ടാ.
ഓക്കേടാ.
ചേച്ചിയോടും പറ.
ഓക്കെ.
ആ, ശരി. ആ, ഓക്കെ.
ഡേ മിനുസേ.
ആ ഷൗക്ക, ഇല്ല, ചെറിയൊരു തിരക്കിലാ. ഞാനേ നമ്മളെ പിന്നെ കുട്ടിയുടെ പിറന്നാളാണ്. അപ്പൊ അതിന്റെ സദ്യയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടി വന്നാ. ശരി ശരി, ഞാൻ വിളിക്കാട്ടാ. ഓക്കെ.
സൂപ്പർ ബിരിയാണി അല്ലേ?
രണ്ടാള് നല്ല ഫുഡിങ്ങിലുള്ള.
രാജുഭായ്, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അതെ.
ആ, ഇരിക്ക്.
ആ, ഓക്കെ ഓക്കെ.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടത്തിന്റെ കാര്യം ഒന്നും പറയണ്ട മോനെ.
ഏയ്, അതെന്ത് പറ്റിയ?
നമ്മുടെ ജോസ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
ആ.
പക്ഷെ നമ്മുടെ കടയിൽ അറിയാല, റൈസ് അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ കൊടുക്കണത്.
ആ. ആ.
അവനൊരു 3 ട്രിപ്പ് 4 ട്രിപ്പ് ബിരിയാണി ചെമ്പിലെ റൈസ് മുഴുവൻ ഇട്ട് കൊടുത്തിട്ട് അതിലിന്ന് അടിക്കും. മാത്രല്ല, ബാക്കി അവൻ ഒരു ട്രിപ്പിൽ ചോറുണ്ടല്ല പൊതിഞ്ഞിട്ട് ഒറ്റ പോക്ക പോയി.
ഉം.
അത് ശരി. അപ്പൊ ആള് കഴിച്ചതിന്റെ ബാക്കിയാണോ നമ്മൾ കഴിക്കണത്?
ഏറെക്കുറെ. ഡേ ഡേ ഡേ.
അല്ല, ഇതെന്ത് സംഭവം?
പിറന്നാൾ കേസ് അവിടെ നിക്കട്ടെ, ഇത് മിക്കവാറും ഡൈവോഴ്സ് കേസ് ആവാൻ സാധ്യത. ആ.
ഡൈവോഴ്സ് നമുക്ക് രണ്ടു തരം പായസമായിട്ട് ഒരു സദ്യ നടത്തിയാലോ?
ഉം.
അല്ലേ വേണ്ട, ജോസിന് വല്ല കമ്മീഷൻ കൊടുക്കേണ്ടി വരുമോ?